നിന്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പിശാച് കീഴടക്കരുത്. സങ്കീർത്തനത്തിന്റെ പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായി. അപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിൽ പ്രേരണ, തിന്മയായിട്ടുള്ള പ്രേരണ നൽകുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് തെറ്റായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക, മറ്റുള്ളവരോട് വെറുപ്പ് പുലർത്താനായിട്ട് പ്രേരിപ്പിക്കുക. അതാണ് കായേന്റെ ഉള്ളിൽ ആബേലിനെതിരായിട്ട് പ്രവർത്തിക്കാനായിട്ട് പ്രേരണ നൽകുകയാണ് പിശാച്. അപ്പൊ ഉള്ളിൽ വെറുപ്പ് കടന്നു വന്നു, ഉള്ളിലേക്ക് കടന്നു. അതുകൊണ്ടാണ് ഈശോ തന്നെ പറയുന്നത്, ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. എന്നാൽ ഈശോ മനസ്സിനെ തൊട്ടുകഴിഞ്ഞാലോ ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയാനായിട്ട് കഴിയും. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പിശാച് കീഴടക്കരുത്. നിന്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പിശാച് കീഴടക്കരുത്. കാരണം നീ ദൈവത്തിൻ്റെതാണ്. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക, ഒരു വ്യക്തിയുടെ ആത്മാവിനെ പിശാച് കീഴടക്കുന്നത് പാപമാണ്. ഒരു വ്യക്തിയുടെ മനസ്സിനെ പിശാച് കീഴടക്കി കഴിഞ്ഞാൽ അവൻ മുറിവേറ്റവനായിട്ട് മാറും. ഒരു വ്യക്തിയുടെ ശരീരത്തെ പീഴ പിശാച് കീഴടക്കി കഴിഞ്ഞാൽ അവൻ രോഗിയായിട്ട് മാറും. അതുകൊണ്ട് ഈ മേഖലയുമായിട്ട് ബന്ധപ്പെടുത്തി പ്രിയപ്പെട്ടവരെ, കർത്താവ് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത് എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. ഫിലിപ്പിയർ ലേഖനം നാല് നാല്, നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. ഈ സന്തോഷം എന്ന് പറയുന്നത് ശരീരത്തിന്റെ സന്തോഷമാണ്, മനസ്സിന്റെ സന്തോഷമാണ്, ആത്മാവിന്റെ സന്തോഷമാണ്. നിന്റെ ശരീരം അല്ലെങ്കിൽ നിന്റെ ആത്മാവ് അല്ലെങ്കിൽ നിന്റെ മനസ്സ് ശുദ്ധമാണെങ്കിൽ യഥാർത്ഥത്തിൽ നിനക്ക് സന്തോഷിക്കാനായിട്ട് കഴിയും. നമ്മൾ ഇന്ന് ഈ വചന ശുശ്രൂഷയിലൂടെ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പിശാച് കീഴടക്കുന്നത് എന്ന് ധ്യാനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ രോഗം, ആത്മാവിൻ്റെ രോഗം എന്ന് പറയുന്നത് പാപമാണ്. പാപത്തിലൂടെ ഒരു വ്യക്തിയുടെ ആത്മാവിനെ ആത്മീയ മേഖലയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്ന പാപത്തിന്റെ പിശാചിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നുണ്ട്. ആത്മാവ് ബാധിച്ച് കൂനിപ്പോയ ഒരു സ്ത്രീയെ സുഖപ്പെടുത്തുന്നുണ്ട്. അല്ലെങ്കിൽ സീറോ ഫിനിഷ്യൻ സ്ത്രീയുടെ മകളെ പിശാച് വളരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നു. ആ അങ്ങനെയുള്ള ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയുടെ ആത്മാവിനെ പിശാച് കീഴ്പ്പെടുത്തി കഴിയുമ്പോൾ പിശാച് എങ്ങനെയാ ആത്മാവിനെ കീഴ്പ്പെടുത്തുന്നത്? പാപത്തിലൂടെ, പാപം ചെയ്തത് വഴിയായിട്ട്, പാപത്തിന്റെ പരിണത ഫലമായിട്ട് ഒരു വ്യക്തിയുടെ അഭിഷേകത്തെ നഷ്ടപ്പെടുത്തി ആത്മീയ രോഗിയായിട്ട് മാറുകയാണ്. ഞാൻ പ്രാർത്ഥിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു പോകും, ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയ സൗഖ്യം കിട്ടുന്നത് എങ്ങനെയാണ്? ആത്മീയ സൗഖ്യം കിട്ടുന്നത് ഒരു കുമ്പസാരത്തിലൂടെ പാപം ഏറ്റുപറയുമ്പോൾ അവൻ്റെ ആത്മാവ് സ്വതന്ത്രമായി തീരുകയാണ്. അതുകൊണ്ടാണ് ആത്മാവിൻ്റെ രോഗമാണ് പാപം.
പാപത്തിലൂടെ ആത്മാവിൻ്റെ ആ അഭിഷേകം നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ടാണ് സാവൂളിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങിപ്പോയി ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. അപ്പോൾ ഒരു വ്യക്തിയുടെ ആത്മീയ, പ്രത്യേകിച്ച് ആത്മാവിന് പിശാച് കീഴടക്കി കഴിഞ്ഞാൽ അവനെ കാലക്രമത്തിൽ രോഗിയാക്കി തീർക്കും. അതുകൊണ്ടാണ് ഈ പാപം തന്നെ രോഗിയാക്കി തീർക്കും. സങ്കീർത്തനത്തിന്റെ പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായി എന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈശോ തന്റെ പരസ്യ ജീവിതകാലത്ത് അനേകം രോഗികളെ സുഖപ്പെടുത്തുന്നതിന് മുമ്പ് ആദ്യം പറയുന്നതിന്റെ പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു, തളവാത രോഗിയോട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ആത്മാവ് സ്വതന്ത്രമായിട്ട് മാറുക. ആത്മാവ് സ്വതന്ത്രമായി കഴിയുമ്പോൾ എന്താണ്? ശക്തി പ്രാപിക്കുകയാണ്. അതുകൊണ്ടാണ് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ തിരുവചനം, യേശു ആത്മാവിൽ ആനന്ദിച്ചു, സ്വർഗത്തിലെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, ഈ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്ന് മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ വെളിപ്പെടുത്തിയതിനാൽ ഞാൻ ഓർത്ത് സന്തോഷിക്കും. ആ വചനം തന്നെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ആത്മാവ് സ്വതന്ത്രമായിട്ട് തീരണം. പ്രാർത്ഥിക്കാൻ പറ്റണമെങ്കിൽ, നല്ല ശക്തി പ്രാപിക്കണമെങ്കിൽ, ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണമെങ്കിൽ, ആത്മീയ ശക്തി ലഭിക്കണമെങ്കിൽ ആത്മാവ് സ്വതന്ത്രമായിട്ട് പിശാചിന്റെ ബന്ധനത്തിൽ വിടുതൽ കിട്ടും. രണ്ടാമത്തതാണ് ഈ മനസ്സിനെ പിശാച് അല്ലെങ്കിൽ ഹൃദയത്തെ പിശാച് കീഴടക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം രണ്ടാമത്തെ തിരുവചനം, യേശുവിൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ യൂദാസിന്റെ മനസ്സിൽ പിശാച് പ്രേരണ നൽകി. അത്താഴ സമയത്ത് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ യൂദാസിന്റെ മനസ്സിൽ മനസ്സിൽ കിടന്ന് പറയുകയാണ്. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം മൂന്നാമത്തെ തിരുവചനം, തിന്മ ചെയ്യാൻ സാത്താൻ ആ, അനന്യാസിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചു. അപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിൽ പ്രേരണ, തിന്മയായിട്ടുള്ള പ്രേരണ നൽകുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് തെറ്റായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക, മറ്റുള്ളവരോട് വെറുപ്പ് പുലർത്താനായിട്ട് പ്രേരിപ്പിക്കുക. അതാണ് കായേന്റെ ഉള്ളിൽ ആബേലിനെതിരായിട്ട് പ്രവർത്തിക്കാനായിട്ട് പ്രേരണ നൽകുകയാണ് പിശാച്. അപ്പൊ ഉള്ളിൽ വെറുപ്പ് കടന്നു വന്നു, ഉള്ളിലേക്ക് കടന്നു. അതുകൊണ്ടാണ് ഈശോ തന്നെ പറയുന്നത്, ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പൊ ഉള്ളിലേക്ക് തിന്മ കടന്നു വരുമ്പോൾ, അതുകൊണ്ടാണ് വ്യഭിചാരം, ഇങ്ങനെ ഓരോ ലിസ്റ്റ് തന്നെ മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഉള്ളിൽ നിന്ന് പുറപ്പെടുക, വിദ്വേഷം, അസൂയ, ഇതെല്ലാം ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അപ്പോൾ ഉള്ള് അശുദ്ധമാണെങ്കിലോ, മനസ്സ് അശുദ്ധമാണെങ്കിലോ, ഹൃദയത്തെ പിശാച് കീഴടക്കിയാണോ കീഴടക്കിയാലോ പുറത്തേക്ക് വരുന്നത് ഈ തിന്മയുടെ സ്വാധീനങ്ങൾ. പിന്നെ പെട്ടെന്ന് വെറുപ്പിന്റെ വാക്കുകളാണ് പറയുന്നത്. ചിലര് ചില വാ തുറന്നാൽ പറയുന്നത് ഉള്ളിലെ വെറുപ്പ് വെച്ചിട്ടാണ് പറയുന്നത്. ഉള്ളിലെ വിദ്വേഷമാണ് പുറത്തേക്ക് വരുന്നത്, ഉള്ളിലെ അശുദ്ധിയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ള് പിശാച് കീഴടക്കി കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് തിന്മ നിറഞ്ഞ വാക്കുകളായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈശോ മനസ്സിനെ തൊട്ട് കഴിഞ്ഞാലോ ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയാനായിട്ട് കഴിയും.
ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ആന്തരിക സൗഖ്യം പലപ്പോഴും മുറിവുകളിലൂടെ പിശാച് പ്രവർത്തിക്കും. ഒരു ഹീലിങ്, ഒരു ആന്തരിക സൗഖ്യം കിട്ടിക്കഴിഞ്ഞാൽ പിശാചിന്റെ ബന്ധനത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് നമ്മൾ സ്വതന്ത്രമായിട്ട് മാറും. വീണ്ടും മൂന്നാമതായിട്ട് ഈ ശരീരത്തെ പിശാച് കീഴടക്കുന്നൊരു മേഖലയുണ്ട്. അത് റോമാക്കാർക്ക് ലേഖനം ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനങ്ങളിൽ പറയുന്നു. പൗലോസ് പറയാണ്, എൻ്റെ അവയവങ്ങളിൽ പാപത്തിന്റെ നിയമത്തിന് അടിമപ്പെടുന്നു. അവയവങ്ങളിൽ പാപത്തിന്റെ നിയമം പ്രവർത്തിക്കുക. നമ്മുടെ ശരീരത്തെ പിശാച് കീഴ്പ്പെടുത്തി കഴിയുമ്പോൾ പെട്ടെന്ന് പാപത്തിലേക്ക് പോകുന്നൊരു മേഖലയുണ്ട്. പലപ്പോഴും ആഗ്രഹിച്ചാലും നന്മ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ആഗ്രഹിച്ചാലും വിശുദ്ധി പാലിക്കാൻ പറ്റാത്ത മേഖലകൾ, വീണ് പോകുന്ന മേഖലകൾ, പിന്നെ ആത്മീയമായിട്ട് പ്രിയപ്പെട്ടവരെ തകർന്നു പോകുന്ന, ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ദുർബലം എന്ന് പറയുന്നത് പോലെ ശാരീരികമായിട്ട് പെട്ടെന്ന് വീണു പോകുന്നൊരു മേഖലയുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയുടെ ആത്മാവിനെയും അതോടൊപ്പം തന്നെ മനസ്സിനെയും ശരീരത്തെയും പിശാചിന് കീഴട കീഴടക്കാനായിട്ട് പറ്റും. അവന്റെ ശരീരത്തിന്റെ മേഖലയിൽ പിശാചിനെ കീഴ്പ്പെടുത്തി അവന്റെ ശരീരത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ കഴിയും. അവന്റെ ഉള്ളിലുള്ള വിചാരങ്ങളെയും ചിന്തകളെയും വാക്കുകളെയൊക്കെ നശിപ്പിക്കുന്ന രീതിയിൽ ഉള്ളിൽ കടന്ന് പിശാചിന് നശിപ്പിക്കാനായിട്ട് പറ്റും. അവന്റെ ആത്മീയ ജീവിതത്തെ നശിപ്പിക്കാനായിട്ട് ഉള്ളിലുള്ള ദൈവിക ചൈതന്യത്തെ, അവന്റെ ആത്മീയ ശക്തിയെ തകർത്ത് കളയാനായിട്ട് പിശാചിന് കഴിയും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഈ മൂന്ന് മേഖലകളും ഒരുപക്ഷെ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ പിശാച് നമ്മളെ കീഴടക്കും. അതുകൊണ്ട് തീക്ഷ്ണമായ പ്രാർത്ഥന കൊണ്ടും ഉപവാസവും പരിത്യാഗവും കൊണ്ട് ഈ മൂന്ന് മേഖലയിൽ വിടുതൽ കിട്ടിക്കഴിയുമ്പോഴാണ് പരിപൂർണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഉള്ളിലെ ചൈതന്യം ശക്തി പ്രാപിക്കുന്നതിന്, ഉള്ളിലെ ചൈതന്യം നമ്മൾ വീണ്ടെടുക്കുന്നത് പ്രാർത്ഥന വഴിയായിട്ടാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഉള്ളിൽ ദൈവത്തിന്റെ കൃപ നിറഞ്ഞതാണ്, കർത്താവിന്റെ ചൈതന്യം നിറഞ്ഞതാണ്. ചൈതന്യം നിറഞ്ഞു കഴിയുമ്പോൾ, ഉള്ളു വിശുദ്ധമായിട്ട് കഴിയുമ്പോൾ എന്താ പ്രത്യേകത? ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയാനായിട്ട് കഴിയും. റോമാലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം രണ്ടാമത്തെ തിരുവചനം, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരായി തീരരുത്, മനസ്സിന്റെ ചൈതന്യം വഴി നവീകരിക്കപ്പെടുവിൻ. അപ്പോൾ ദൈവ നല്ലതും ദൈവത്തിന് പ്രീതികരമായത് തിരിച്ചറിയാനായിട്ട് കഴിയും. മനസ്സ് ശുദ്ധമാക്കപ്പെട്ട് കഴിഞ്ഞാൽ, പൈശാചിക ബന്ധനത്തിൽ വിമുക്തമായി കഴിഞ്ഞാൽ ദൈവത്തിന്റെ പദ്ധതി എന്താണെന്നും ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാനും ഒക്കെയുള്ള ഒരു ശക്തി നമുക്ക് ലഭിക്കുകയാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, ആത്മാവിന് സൗഖ്യം കിട്ടിക്കഴിഞ്ഞാൽ ശക്തി പ്രാപിക്കും. ആത്മീയ സൗഖ്യം കിട്ടിക്കഴിഞ്ഞാൽ ശക്തി പ്രാപിക്കും. അതുകൊണ്ടാണ് ഈശോ പരസ്യ ജീവിതകാലത്ത് പിശാച് ബാധിതനെ സുഖപ്പെടുത്തി കഴിയുമ്പോൾ അവര് ആ പിശാച് വിട്ടുപോയി കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു മാറ്റമുണ്ട്, അവർ ശക്തി പ്രാപിക്കുന്നുണ്ട്. അവര് ശക്തിയോടുകൂടി, അതാണ് ലെഗ്യോൻ ആവേശിച്ച മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ എന്താണ്, അവൻ ദെക്കോപോളിസിൽ പോയി കർത്താവിനെ കുറിച്ച് പ്രഘോഷിക്കുക, ശക്തനായിട്ട് മാറുകയാണ്, അവൻ ശക്തി പ്രാപിക്കുകയാണ്. മഗ്ദലന മറിയം ശക്തി പ്രാപിച്ചത് കൊണ്ടാണ് അതിരാവിലെ കല്ലറയുടെ അടുക്കലേക്ക് ഓടുന്നത്. അവളെ ആദ്യ കാലഘട്ടങ്ങളിൽ അവളുടെ ഉള്ളിലുള്ള അവളുടെ ആത്മീയ ശക്തി നഷ്ടപ്പെട്ടു പോയി. പിന്നീട് ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവളായിട്ട് മാറാൻ കാരണം ആത്മീയ ശക്തി രൂപപ്പെട്ടതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ആത്മാവിൽ ശക്തി പ്രാപിക്കണം. വീണ്ടും അതോടൊപ്പം തന്നെ ശരീരത്തെ ദൈവ ശരീരത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിച്ചു കഴിയുമ്പോൾ, ശരീരത്തിൽ നിന്ന് പിശാച് വിട്ടുപോയി കഴിയുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തും എന്നാണ് ബൈബിളിൽ പറയുന്നത്. ആ, സകലത്തെയും കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവിടെ നമ്മുടെ ദുർബല ശരീരത്തെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. അപ്പൊ ഈ മൂന്ന് മേഖലയിൽ വിടുതൽ കിട്ടാൻ വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ഇത് ദീർഘനാളത്തെ പ്രാർത്ഥനയും ഉപവാസവും പരിത്യാഗ ജീവിതവും വഴിയായിട്ട് തന്നെ ഈ മൂന്ന് മേഖലയിൽ നമുക്ക് വിടുതൽ കിട്ടേണ്ടതാണ്. ഈ മൂന്ന് മേഖലയിൽ ഒരു വ്യക്തിക്ക് വിടുതൽ കിട്ടിക്കഴിയുമ്പോൾ അവന് ദൈവകൃപയോട് ദൈവഹിതമനുസരിച്ച് ജീവിക്കാനും പരിപൂർണമായ ആത്മീയ സന്തോഷം അനുഭവിക്കാനായിട്ട് കഴിയും. ഏതെങ്കിലും ഒരു മേഖലയെ പിശാച് കീഴടക്കി കഴിഞ്ഞാൽ ഉള്ളിലെ സന്തോഷം കെട്ടുപോകും. നമുക്കും നമുക്ക് ഈ മേഖലയിൽ പരിപൂർണമായ വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, എല്ലാ തരത്തിലുള്ള ബന്ധനങ്ങളും എനിക്കൊരു വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയാ, ഹാലലുയാ, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.